മാർക്കോ കണ്ടിട്ട് ആരെങ്കിലും വഴി തെറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് പരിവാറിലൂടെ ഞങ്ങൾ നടത്തുന്നത്.
അതെ,
അപ്പോൾ
ആ സിനിമ കണ്ട് വഴി
ഫാമിലിയുടെ
അതെ,
തെറ്റിയാ സിനിമ കണ്ട് നേരെ നോക്കട്ടെ.
വാല്യൂസ്, ഫാമിലിയുടെ വാല്യൂസ്
അത് നേരെ ഒരു സിനിമയിലൂടെ എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റി തിരുത്താനുള്ള ഒരു അവസരം കൂടെ ഞങ്ങൾ ഒരുക്കണ്ടേ? അത് പരിവാറിലൂടെ ഞങ്ങൾ നടത്തിയിരിക്കുകയാണ്.
വേണം വേണം.
അപ്പോൾ മാർക്കോയെ കുറ്റപ്പെടുത്തുന്നവർ ഒരു നേർവഴിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിനെയും പ്രോത്സാഹിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ടോണിയെ കുറ്റം പറയുന്നവർ സഹദേവനെ കണ്ടുപിടിക്കട്ടെ.
അതെ,
ടോണിയെ കുറ്റം പറയുന്ന സഹദേവനെ കണ്ടുപിടിക്കട്ടെ. ഇപ്പൊ jagadish ചേട്ടൻ ഇത്ര ആക്റ്റീവായിട്ട് ഇവിടെ നിൽക്കാനുള്ള ഒരു കാര്യം, ഇപ്പൊ ഈ പറഞ്ഞ സിനിമയോടുള്ള ആഗ്രഹവും ശ്രമവും ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഒന്ന് ഈ ആരോഗ്യമാണ്, ആരോഗ്യം നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോ അതിന് ഇപ്പൊ എനിക്കത് എപ്പോഴും അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ നമ്മുടെ ഗുരുവിനെ കണ്ടായിരിക്കും പലപ്പോഴും പഠിക്കുക. അപ്പൊ jagadish ചേട്ടൻ തന്നെ ഗുരുവായിട്ട് പലപ്പോഴും പറയാറുള്ളത് ശ്രീനിവാസൻ സാറിനെയാണ്. അപ്പൊ അദ്ദേഹമായിരുന്നു ആദ്യത്തെ 1 2 3 സിനിമകൾ എങ്ങനെ തിരഞ്ഞെടുക്കണം, എന്ത് വേണം, തിരക്കഥ എങ്ങനെ സമീപിക്കണം എന്നൊക്കെയുള്ള മാർഗനിർദ്ദേശങ്ങൾ തന്നത്. അത് മാത്രം എടുത്തു. ശ്രീനിവാസൻ സാറ് നന്നായിട്ട് സ്മോക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തെ പിന്നീട് ഇപ്പൊ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെ മോശമായി ബാധിച്ചെന്ന് വിനീത് ശ്രീനിവാസൻ ഉൾപ്പെടെ പറയുകയും ചെയ്തു. അത് എടുക്കുകയും ചെയ്തില്ല. എങ്ങനെ ഒരു ഗുരുവിൽ നിന്ന് അത് എടുക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു മാർഗരേഖയാണത്. അങ്ങനെ ഒരു തോട്ട് പ്രോസസ് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ?
അല്ല, അത് ഈ പിന്നെ സ്മോക്കിംഗ് അല്ലെങ്കിൽ ഈ കള്ളുകുടി അല്ലെങ്കിൽ മദ്യപാനം, ഇതൊക്കെ ഇതിനുള്ളൊരു സാധ്യത, പോസിബിലിറ്റി എന്ന് പറയുന്ന ഡിഗ്രി ക്ലാസ്സിൻ്റെ സമയത്താണ്. ആ സമയത്താണ് ആദ്യമായിട്ട് പലപ്പോഴും പലരും ഒരു ബിയർ കുടിക്കുന്നത് ഡിഗ്രിയുടെ ആ കാലത്ത്
ആ കാലത്ത് ആ കാലത്ത്
ആ കാലത്ത് ശരിയാ.
ആ കാലത്ത്
അതാണ് ഡിഗ്രി ഫൈനൽ ഇയർ.
അതെ അതെ അതെ, ആ കാലത്ത് ഡിഗ്രി എത്തണമായിരുന്നു.
ആ
Degree final year ആകുമ്പോഴാണ് ഞങ്ങളുടെ ഗ്യാങ്ങിലുള്ള ഒരു 8 പേരുണ്ടായിരുന്നു, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. 8 പേരിൽ 7 പേരും അന്നത്തെ മാഗ്നറ്റ് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, അവിടെ പോയി ബിയർ കഴിച്ചു. ഈ ആരും പറഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ കഴിച്ചില്ല. ഞാൻ അതിനെ സ്ട്രോങ് ആയിട്ട് എതിർത്തു. 8-ൽ 7 പേരും കഴിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട. അത് എന്താണ് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഏതെങ്കിലും ആരെങ്കിലും ഉപദേശിച്ചിട്ടോ ഒന്നുമല്ല, ഞാനൊരു ഉറച്ച തീരുമാനമെടുത്ത് എനിക്ക് ബിയർ വേണ്ട എന്നൊരു തീരുമാനമെടുത്തു. അന്ന് മാത്രമല്ല, അന്നൊരു രസകരമായിട്ടുള്ള സംഭവം നടന്നത്, അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൃഷ്ണൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്, അദ്ദേഹം ഇന്നില്ല. അപ്പോൾ ഈ കൃഷ്ണനാണ് എല്ലാവർക്കും വേണ്ടി പേ ചെയ്തത്, എല്ലാവർക്കും വേണ്ടി പേ ചെയ്തു.
ഓക്കെ,
ബിയറിന് വേണ്ടിയുള്ള കാശ് എല്ലാവർക്കും കൊടുത്തിട്ട് കൃഷ്ണൻ ഞാനും താമസിക്കുന്നത്, കൃഷ്ണൻ കരമനയാണ്, അതിൻ്റെ അടുത്ത പോയിന്റിൽ പാപ്പനംകോടാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അടുത്ത് KSRTC തമ്പാനൂരിൽ നിന്ന് സിറ്റി ബസ്സിൽ ഞാൻ കയറിയിട്ട് ബിയറിൻ്റെ എത്രയോ കാശ് കൊടുത്ത കൃഷ്ണൻ കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഒരു കരമന. എന്നിട്ട് എൻ്റെ അടുത്ത് പറയാണ്, നിൻ്റെ ടിക്കറ്റ് നീ എടുത്തോ. അപ്പോൾ എനിക്ക് വേണ്ടി ഒരു 15 പൈസ മുടക്കാൻ മടി കാണിച്ച ആൾ ഇത്രയും പൈസ ബിയറിന് വേണ്ടി മുടക്കാൻ തയ്യാറായി. അതെൻ്റെ ലൈഫിൽ പിൽക്കാലത്തും ഒക്കെ ഉണ്ടായി. എവിടെ പോയി കഴിഞ്ഞിരുന്നാലും ആൾക്കാർ മദ്യത്തിന് വേണ്ടി നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഇഷ്ടം പോലെ മുടക്കും. നേരെ മറിച്ച് ഈ മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് നട്ട്സ് എടുത്തു കഴിഞ്ഞാൽ മുകേഷ് പറയും, വിട, ഇത് കഴിക്കാനുള്ളവർക്ക് തൊട്ടു വരുത്.
അതിന് കാര്യം പറയും.
പ്രിയദർശനം എന്നെ നട്ട്സ് എടുക്കാൻ സമ്മതിക്കില്ല. ഞാൻ ഇങ്ങനെ വന്ന് നട്ട്സ് എടുക്കാൻ ഇത് കുടിക്കുന്നുള്ളവർ, ഇത് കുടിക്കുന്നവർക്കുള്ളതാ, മനസ്സിലായില്ലേ? നീ കുടിക്കുന്നില്ല, മിണ്ടായിരിക്കും. വെറും സോഡ ഒന്ന് എടുക്കാൻ പോയാ ഇത് കുടിക്കുന്നവർക്കുള്ളത്, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഇത് എന്താണ് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ.
ഇതൊക്കെ നമ്മുടെ സിനിമയിലുണ്ട്
അപ്പൊ അതിന് ആ മദ്യം, കൂടിയ മദ്യത്തിന്റെ ബില്ലിന്റെ ഒരു ചെറിയ അംശമാണ് കുറച്ച് കപ്പലിൻ്റെയോ നട്ട്സോ, അതെടുക്കാൻ സമ്മതിക്കില്ല.
ഒരംശം.
അപ്പൊ അതൊരു വളരെ വിചിത്രമായിട്ടുള്ള കാര്യം. അന്നുണ്ടായ കാര്യം ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ രസകരമായിട്ടാണ് ഞാൻ നോക്കിക്കാണുന്നത്, അല്ലാതെ അവരൊക്കെ വലിയ വില്ലന്മാരായിട്ടോ ഒന്നും കാണുന്നില്ല. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കും ഇവർ കൈയൊക്കെ തട്ടിയില്ലെങ്കിലും ഇവർ വേറെ എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാൻ നേരത്തെ ആരും കാണാതെ ഞാൻ കപ്പലിൻ്റെ കഴിച്ചിട്ടുണ്ട്. അത് വേറെ പ്രശ്നം. അതിൽ പരിഭവിച്ച്
ഇനി എൻ്റെ ഏറ്റവും വലിയ അത്ഭുതമാണ് jagadish ചേട്ടൻ മദ്യപിക്കില്ല സിഗരറ്റ് വലിക്കുക എന്നുള്ളത്. കാരണം ഞാൻ സിനിമ വന്ന കാലത്ത് ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കമ്പനി കൂടുതലിലാണ് ഒരു ടീം രൂപപ്പെടുന്നതും അവർ മുന്നോട്ട് പല പടങ്ങളിലും ബെൽറ്റ് ഉണ്ടാകുന്നതും കാസ്റ്റ് ചെയ്യപ്പെടുന്നതും.
അതെ അതെ അതെ, ഒരു ബെൽറ്റ് ഉണ്ടാവുന്നത്
സോഷ്യൽ ഡ്രിങ്കിങ് എങ്കിലും മസ്റ്റാണ് നമ്മൾ മനസ്സിലാക്കിയേക്കുന്നത്.
വേണം വേണമെന്നാണ്.
പക്ഷെ ഇത്രയും വർഷം jagadish ചേട്ടൻ എങ്ങനെ പിടിച്ചു നിന്നു എന്നുള്ളത്, അത് ഇതൊന്നും ഇല്ലാത്ത ഒരാൾ ഇൻഡസ്ട്രിയിൽ എങ്ങനെ പിടിച്ചു നിന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്.
ഒരു അത്ഭുതമാണ്.
കാരണം jagadish ചേട്ടൻ നായകനായിട്ട് വന്ന ഒരാളല്ല.
അല്ല,
നായകനായിട്ട് വന്നെങ്കിൽ ഓക്കെ, അയാൾക്ക് അയാളുടെ സ്റ്റാൻഡേർഡ് നിൽക്കാം. സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സ്, ക്യാരക്ടർ റോളുകൾ ചെയ്തു വരുന്ന ഒരാൾക്ക് ഈ ടീമുകളിൽ വന്ന് പെട്ടാലല്ലേ ഈ ടീമുകൾ തന്നെയാണല്ലോ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അതെന്നെ ഭയങ്കര, ഞാൻ ചോദിച്ചിട്ടുണ്ട് ജയശേഖരനോട്.
അല്ല, അത് ഇന്ന് ലോങ് ലൈഫ് കിട്ടാൻ വേണ്ടി ഒരു ആക്ടർ എന്ന നിലയിൽ ലോങ് ലൈഫ് കിട്ടണമെങ്കിൽ ആരോഗ്യം വേണം, അത് വേണമെങ്കിൽ കുടിക്കാൻ പാടില്ല, സിഗരറ്റ് വലിക്കാൻ പാടില്ല, അങ്ങനെ ഒരു ചിന്ത ഒന്നും അല്ല കേട്ടോ.
ഉം ഉം.
അതൊന്നും ലാക്കാക്കില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ വിഷ്ണു ചോദിച്ചതിന് കറക്റ്റായിട്ട് ഉത്തരം പറയാം. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന റോളുകൾക്ക് കൂടുതൽ നമുക്ക് മിഴിവ് പകരാൻ കഴിയും, കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ കഴിയും.
ശ്രദ്ധ
അത് യാതൊരു സംശയം വേണ്ട. ഒരു നമ്മുടെ ബോഡി കുറച്ച് പെർഫെക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞിരുന്നാൽ നമ്മുടെ ഏജിനെ ഓവർകം ചെയ്തിട്ടുള്ള ചില റോൾസൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓടാൻ പറഞ്ഞാലോ ചാടാൻ പറഞ്ഞാലോ, നമ്മളിപ്പോൾ ഒരു ഓടാൻ പറയുന്നതൊക്കെ നമ്മൾ ചെറുപ്പക്കാരുടെ കൂടെയാണ് ഓടേണ്ടി വരുന്നത്.
ബേസിലിന്റെ കൂടെയൊക്കെ ഓടുന്ന,
അജയൻ്റെ ബേസിലിൻ്റെ കൂടെ ഓടുന്നു, ടൊവിനോയുടെ കൂടെ ബേക്കൽ ഫോർട്ട് ചാടി കയറി, ടൊവിനോയുടെ കൂടെ ആ ഫ്രെയിം ഔട്ടാകാതെ ടൊവിനോയുടെ കൂടെ ഡയറക്ടർ കൺഫ്യൂഷൻ, ജിതിൻ ലാൽ കൺഫ്യൂഷനായിരുന്നു.
ടൊവിനോന്റെ കൂടെ ഓടുന്നു.
ചേട്ടാ അത് പറ്റുമോ? ഞാൻ പറഞ്ഞു ഞാൻ ശ്രമിക്കാം. ടൊവിനോ കയറുന്ന ആ ഫ്രെയിമിൽ ഔട്ടാകാത്ത രീതിയിൽ ഞാൻ മുകളിൽ വരെ കയറി. അത് 3 ഷോട്ട്, 3 ടേക്ക് എടുത്തു, 3 ആംഗിളിൽ നിന്ന് ടേക്ക് എടുത്തു. ഞാൻ ബേക്കൽ ഫോർട്ട് കയറി. അത് എനിക്ക് അത്യാവശ്യം ആരോഗ്യമുള്ളതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നേരെ മറിച്ച് തലേദിവസം മദ്യം കഴിച്ചിരുന്നെങ്കിൽ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതൊക്കെയാണ്. അപ്പം നമുക്ക് അങ്ങനെ അതിന് വേണ്ടി അല്ലെങ്കിൽ പോലും അങ്ങനെ ഒന്നും ഇല്ലാത്തത് എനിക്ക് ഗുണകരമായി ഭവിച്ചിട്ടുണ്ടെന്ന് തുറന്നു പറയാൻ ഞാനൊരുക്കമാണ്.
ഒരു ക്ലീൻ ഇമേജ് ഉണ്ട് അങ്ങനെ സ്വയം.
അതെ, ഇതിൽ ഇപ്പം ക്ലീൻ ഇമേജ് എന്ന് പറയുമ്പോഴാണ് അതിനകത്തൊരു ടെൻഷൻ. കാരണം വെച്ചാൽ ഈ മിസ്റ്റർ ക്ലീൻ എന്നുള്ളൊരു ഇമേജ് എനിക്ക് ചാർത്തി തരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാനങ്ങനെ ഒരു മിസ്റ്റർ ക്ലീൻ അല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ദൗർബല്യങ്ങളും ഉള്ള ഒരു സാധാരണ പച്ചയായ മനുഷ്യൻ എന്ന് വിശേഷിപ്പിക്കാനാണ് എനിക്ക് കൂടുതൽ. നേരെ മറിച്ച് സമൂഹത്തിൻ്റെ ഒരു മാതൃകയാണ് ജഗദീഷിനെ കണ്ടുപിടിക്കുക. അത് കേൾക്കുമ്പോൾ എനിക്കൊരു വല്ലാത്തൊരു ഫീലിംഗാണ്. കാരണം വെച്ചാൽ അങ്ങനെ ഒരു വിഗ്രഹമൊന്നുമല്ല ഞാൻ. നമുക്ക് സാധാരണക്കാരൻ്റേതായിട്ടുള്ള ദേഷ്യമോ കോപമോ അസൂയയോ എല്ലാം ഉള്ള ഒരാളാണ് ഞാൻ. വീണ്ടും വീണ്ടും പറയുന്നത് വെച്ചിരുന്നാൽ നമുക്ക് അങ്ങനെ ഒരു jagadish ഓ നന്മയുടെ പ്രതീകം അല്ല, നന്മയുടെ പ്രതീകമൊന്നും അല്ല. നമ്മുടെ എല്ലാ മനുഷ്യൻ്റെയും വികാരമുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ള ആളാണ്. പിന്നെ കുറച്ച് കൂടുതൽ ഇമോഷണലാണെന്ന് വേണമെങ്കിൽ പറയൂ, കൂടുതൽ സെന്റിമെന്റലാണെന്ന് വേണമെങ്കിൽ പറയൂ. അതിൽ സത്യസന്ധതയുണ്ട്. ഞാൻ ഇമോഷണലാണ്. ഇമോഷണൽ എന്ന് പറഞ്ഞാൽ ഞാൻ പാട്ട് കേട്ട് കരയുന്ന ആളാണ്. ഞാൻ <laughs> പാട്ട് കേട്ട് കരയുന്നതാണ്. കൊച്ചു കുട്ടികൾ സമ്മാനം വാങ്ങുന്നത് കാണുമ്പോൾ ഞാൻ കരയുന്നതാണ്. എന്തിനാണ് കരയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഒരു പിന്നെ വേദിയിൽ സമ്മാനം പ്രൈസ് ഗോസ് ടു എന്ന് പറയാൻ നേരത്തെ ഒരു കൊച്ചു കുട്ടി വന്ന് ഒരു സമ്മാനം വാങ്ങാൻ നേരത്തെ തിരിച്ചു നോക്കി ഇങ്ങനെ തൊഴുന്ന കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വരും. അതെന്തിനു കരയുന്നതെന്ന് എനിക്കറിയില്ല. ടി വിയിലുള്ള ചില കൊച്ചു കുട്ടികളുടെ ചില പ്രസംഗങ്ങൾ, സ്മാർട്ടായിട്ടുള്ള പ്രസംഗങ്ങൾ, ചില തമിഴ് ചാനലൊക്കെ വയ്ക്കുമ്പം ചില കുട്ടികളുടെ പ്രസംഗമൊക്കെ നമ്മ എതുക്ക് இந்த மாதிரி சொல்றேன்னா நாம எல்லாம் குழந்தை ஆனா கூட நம்ம அப்பா அம்மா கிட்ட ഒരേ എന്നൊക്കെ പറയാൻ നേരത്തെ എനിക്ക് കണ്ണ് നിറയും.
നൈസ്.
അതേ കാണുമ്പോൾ എനിക്ക് കണ്ണ് നിറയും. അപ്പൊ അത് അടുത്തേക്കുമ്പോൾ എൻ്റെ മോള് ചോദിക്കും, എന്താ വെച്ചാ കരയുന്നത്? അപ്പൊ ഞാൻ ഒന്നുമില്ല ഒന്നുമില്ല, അത് എൻ്റെ ഇതാ ഇപ്പൊ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ട് കണ്ണ് നിറയുന്നു എന്നുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇമോഷണലായിരിക്കാം. ഞാൻ ബേസിക്കലി ഒരു ഇമോഷണലായിട്ടുള്ള ഒരു ജീവിയാണ്, അത്രേ ഉള്ളൂ. അല്ല നന്മയുടെ ആളൊന്നുമല്ല.
ഈ സ്ത്രീധനം ഉണ്ടാക്കാനും അതുപോലെ welcome to Kodaikanal ഉണ്ടാക്കാനൊക്കെ jagadish ഒരു പുഷ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ജോജു ഉറ്റ സുഹൃത്താണ്, അദ്ദേഹം ഒരു പുഷ് എടുത്തിട്ട് ഇപ്പൊ അദ്ദേഹം പണി വരെ ഉണ്ടാക്കി. പ്രശാന്ത് അലക്സാണ്ടർ അങ്ങനെ ഒരു പുഷ് എപ്പോഴും എടുക്കും?
ഞാൻ പുഷ് എടുക്കുന്നുണ്ട്, പുഷിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
കാണാത്തോണ്ടാ.
അത് എപ്പോഴേലും ഒക്കെ തെള്ളി അപ്പുറത്ത് എത്തിക്കും ഞാൻ.
പ്രശാന്ത് ഹാർഡ് വർക്കിംഗ് ആണ്. പ്രശാന്തിന് ഈ പറഞ്ഞ പോലെ നായകൻ നായകൻ എന്ന് ആദ്യം വിഷ്ണു സൂചിപ്പിച്ചപ്പോൾ അല്ല എന്ന് പറഞ്ഞില്ലേ, നടൻ എന്ന് പറഞ്ഞില്ലേ. പ്രശാന്ത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് നായകൻ എന്നുള്ള വാക്കല്ലെങ്കിൽ ഒരു സെൻട്രൽ ക്യാരക്ടറിലൂടെ ഈ പറയുന്ന പോലെ പുരുഷപ്രേതം പോലുള്ള ഒരു ബ്രേക്ക് വീണ്ടും ആഗ്രഹിക്കുന്ന ആളാണ്.
വരും വരും.
അതിനുവേണ്ടി ഓർഗനൈസ് ചെയ്യാൻ വരെ റെഡിയാണ്. അതിൽ ഒരു സെക്കൻഡ് ഫീൽഡിൽ കളിക്കാൻ ഞാൻ റെഡിയാണ്.
ഇത് ഈ പടവും ഞാൻ പുഷ് ചെയ്തിട്ടുണ്ട്.
അത് കാണാനുണ്ട് ഡെഫിനറ്റ്ലി. ആ ഒരു അധ്വാനം കാണാനുണ്ട് സത്യമായിട്ട് മനുഷ്യ.
ഞാനാണ് മറ്റേ ഡിജിറ്റൽ വില്ലേജ് കണ്ടിട്ട് ഞാൻ ഫഹദിനെ ഉത്സവനെയും വിളിച്ച് ചാൻസ് ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത് ഒരു കഥയുണ്ട് ചേട്ടനൊന്ന് കേട്ട് നോക്കെന്ന് പറയുന്നത്.
കാരണം അവരങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ച് യെസ് യെസ് എന്നോട് പറഞ്ഞിരുന്നത് നമ്മുടെ ആഗ്രഹ നടനാണ്.
ഈ കൃഷ്ണന്റെ കാര്യം വെച്ചപ്പോഴാ രണ്ടുപേരും പുരുഷപ്രേതത്തിലുണ്ടായിരുന്നു, രണ്ടുപേരും വെബ് സീരീസിലുണ്ടെന്ന് അറിയാം. മോഹൻലാലിനെ വെച്ച് പടം ചെയ്യുന്നു എന്നൊക്കെ അറിയുന്നു. രണ്ടുപേരും ഉണ്ടോ അതിനകത്ത്?
അല്ല, ഒന്നും ആയിട്ടില്ല.
എന്തൊന്നും ആയിട്ടില്ല.
കൃഷ്ണാന്തിൻ്റെ മമ്മൂക്ക വെച്ചും മോഹൻലാലിനെ വെച്ചും രണ്ട് സബ്ജക്ട് റെഡിയാക്കിയിട്ടുണ്ട്. അതല്ലാതെ വേറൊരു സബ്ജക്റ്റും പുള്ളി ഇപ്പം മസ്തിഷ്ക മരണം എന്ന് പറഞ്ഞൊരു സബ്ജക്ട് റെഡിയാക്കിയിട്ടുണ്ട്.
കൃഷാന്ത് സിനിമ ചെയ്തുകൊണ്ടേയിരിക്കും, അത് ആരെ വെച്ചെന്നുള്ള വിഷയമില്ല.
അപ്പോൾ അതിൽ
jagadish ഈ പറഞ്ഞ എല്ലാത്തിലും ഉണ്ട്.
എല്ലാത്തിലും ഉണ്ടോ?
ഉണ്ടാവുന്നുള്ള ആഗ്രഹിക്കുന്നു. ഇപ്പൊ വെബ് സീരീസിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
4.5 ഗ്യാങ് എന്ന് പറയുന്നത് അത് സോണി ലീവിൽ വരുന്നുണ്ട്. അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലോട്ടായിരിക്കും. അതിൽ പ്രശാന്തിന് വലിയ വേഷം അല്ലെങ്കിൽ നല്ല വേഷമാണ്. എനിക്കും ഈ പറയുന്ന പോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എല്ലാ എപ്പിസോഡിലും വരുന്ന ഒരു വേഷമാണ്. ഞാനൊരു റൈറ്ററാണ്, എഴുത്തുകാരനായിട്ടാണ്.
ഇപ്പൊ നമ്മള് പുറത്തുള്ള ആക്ടേഴ്സിനെ പറ്റിയൊക്കെ പറയുമല്ലോ, പരേഷ് റാവൽ, പ്രകാശ് രാജ്, അവരൊക്കെ പിക്ക് ചെയ്യുന്ന സിനിമകൾക്ക് തന്നെ ഒരു ബ്രാൻഡുണ്ട്, ഒരു വിലയുണ്ട്. അതിപ്പോ jagadish ചേട്ടനുണ്ട്. അതൊരു USP ആണ് പരിവാറിന്റെ. പ്രശാന്ത് അലക്സാണ്ടറിനായാലും ആ വിധത്തിലൊരു ക്വാളിറ്റി ഉണ്ടെന്നേ. നമ്മള് ഇവരുടെ പടമായിരിക്കില്ല, എന്തായാലും കാണുമായിരിക്കും എന്നുള്ളൊരു ചിന്തയുണ്ട് സാധാരണ പ്രേക്ഷകൻ. അത് പരിവാറിലൂടെ പൂർത്തീകരിക്കട്ടെ. ഇവിടെയുള്ള ഈ ചെറിയ സിനിമകളൊക്കെ വിജയിക്കുമ്പോഴാണ് ഇൻഡസ്ട്രിയുടെ ഒരു ഖ്യാതി പുറത്തെത്തുന്നത്.
കറക്റ്റ്.
നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. നല്ല നമസ്കാരം.
Thank you. Thank you.